ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November മാസഫലം ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും. ഇപ്പോൾ ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി November മാസത്തിൽ എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാരും ഇടവലഗ്നക്കാർക്കും ജന്മരാശിയാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 2-ന് 6-ലേക്ക് രാശി മാറുകയാണ്. 26-ന് 6-ൽ നിന്നും ശുക്രൻ 7-ലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ November 16-ന് 6-ൽ നിന്നും 7-ലേക്ക് മാറുന്നു. ചൊവ്വ 7-ൽ സ്ഥിതി തുടരുന്നു. ബുധനാണെങ്കിൽ 7-ൽ സ്ഥിതിയുണ്ട്. November 23-ന് വക്രത്തിൽ ആ ബുധൻ 6-ലേക്ക് മാറുന്നു. ഗുരു ആണെങ്കിൽ 3-ല് ഉച്ചസ്ഥിതനാണ്. പക്ഷേ November 11 ആകുമ്പോൾ ആ ഗുരു 3-ല് വക്രസ്ഥിതിയിൽ വരുന്നുണ്ട്. ശുക്രൻ 6-ല് സ്വക്ഷേത്ര ബലവാനാണ്. അതുപോലെ നമ്മൾ ഈ രാഹു 10-ല് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ കേതു 4-ലും സ്ഥിതി ചെയ്യുന്നു. ഇപ്പം നമ്മൾ വളരെ November മാസത്തിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുരു 3-ൽ ഉച്ചസ്ഥിതനും ആകുന്നു, 3-ല് വക്രഗതിയിലും വരുന്നു 11 മുതൽ. ശുക്രൻ 6-ാം ഭാവരാശിയിൽ സ്വക്ഷേത്രത്തിൽ മൂലത്രികോണ രാശിയിൽ ബലവാനാകുന്നു. ചൊവ്വയാണെങ്കിൽ 7-ല് സ്വക്ഷേത്ര ബലവാനാകുന്നു. അതുപോലെ തന്നെ ബുധൻ 10 മുതൽ 7-ല് വക്രത്തിലാകുന്നു എന്നതും ശനി 11-ല് വക്രത്തിൽ നിൽക്കുന്ന ശനി 28 മുതൽ നേർസഞ്ചാരത്തിൽ വരുന്നു എന്നുള്ളതും ഇവയൊക്കെയാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ഇടവക്കുറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ 25 വരെ 6-ാം ഭാവരാശിയിലാണ്. പക്ഷേ ശുക്രൻ 6-ാം ഭാവാധിപനും കൂടെയാണ്. ഇപ്പൊ 6-ാം ഭാവാധിപൻ 6-ൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. എങ്കിലും ലഗ്നാധിപനായിട്ടുള്ള ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ 6-ലേക്ക് വരിക എന്ന് പറയുമ്പോൾ ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ വിപരീത രാജയോഗത്തിലാണ് ആ ശുക്രൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവേ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് കണ്ടെത്തി അവയിൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. കാരണം വിപരീത രാജയോഗമാണ്. അപ്പോൾ ഇനിഷ്യലി ഒരു പ്രശ്നം വന്നാലും ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ സുഖസ്ഥാനത്ത് കേതുവാണ്. അപ്പോൾ ഒരു കേതു സുഖസ്ഥാനത്ത് നിൽക്കുന്നു. സുഖസ്ഥാനാധിപനാണെങ്കിൽ ആദ്യ പകുതി നീച അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ മാനസികമായിട്ട് ഒരു ടെൻഷൻ, ഒരു സുഖക്കുറവൊക്കെ ഉണ്ടാകും, സംതൃപ്തിക്കുറവുണ്ടാകും. ജന്മരാശിയിൽ 2ഉം 7ഉം ഭാവാധിപന്മാരായിട്ടുള്ള ബുധനും ചൊവ്വയും ഒക്കെ, അതായത് മാരക സ്ഥാനാധിപന്മാരാണ്. ആ ബുധനും കുജനും ഒക്കെ തന്നെ, അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി ഒക്കെ തന്നെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ചിലർക്ക് എന്തെങ്കിലും ഇപ്പോൾ ഹെഡേക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ, അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂകൾ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ടാം ഭാവരാശിയിൽ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. മാത്രമല്ല രണ്ടാം ഭാവാധിപൻ 10 മുതൽ വക്രത്തിൽ വരികയുമാണ്. അപ്പോൾ ആഹാരത്തിലൊക്കെ കെയർ വേണം, യാത്രയിലൊക്കെ ഒരു കെയർ വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശനിയാണ്. ആ ശനി 11-ല് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്, എങ്കിലും ശനി വക്രസ്ഥിതിയിലാണ്. 28-ന് ആ ശനി നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ ശനി 11-ലാണെങ്കിലും ആ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് ഗുണം ചെയ്യും. ഇപ്പം ശനി വക്രത്തിലാണെങ്കിലും തൊഴിൽപരമായിട്ട് ആ ഗുരുവിൻ്റെ 11-ല് ആ ശനിയെ ദൃഷ്ടി ചെയ്യുന്നത് ഗുണം ചെയ്യും. അതുപോലെ 10-ല് രാഹു. അപ്പോൾ തൊഴിലിടത്ത് പൊതുവേ നമുക്കൊരു മെല്ലപ്പോക്കൊക്കെ ക്രമേണ മാറും, ക്രമേണ നമുക്ക് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഹ്രസ്വകാലത്തേക്കുള്ള ആ ലക്ഷ്യങ്ങൾ, ദീർഘകാല ലക്ഷ്യങ്ങളല്ല, ഹ്രസ്വകാല ലക്ഷ്യങ്ങളൊക്കെ പൊതുവെ നമുക്ക് കൈവരിക്കാനാകും. എങ്കിലും ചിലർക്ക് ഈ തൊഴിലിൽ മാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് തിടുക്കത്തിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 11 മുതൽ ആ ഗുരു വക്രത്തിൽ വരുന്നത് കൊണ്ട് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിലൊരു കെയർ വേണം. അതുപോലെ അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ തൊഴിലിൽ പെട്ടെന്ന് ഒരു മാറ്റമൊക്കെ വരാം. കാരണം വക്രസ്ഥിതിയിലായ ശനി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട് 11-ല്. അപ്പോൾ അത് നമുക്ക് തൊഴിലിടത്തൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിനും പ്രവർത്തനങ്ങളിലൊക്കെ ഒരു വേഗത കൈവരിക്കുന്നതിനും ഏറ്റെടുത്ത വർക്കൊക്കെ കൃത്യസമയത്ത് ചെയ്ത് തീർക്കുന്നതിലുമൊക്കെ തന്നെ നമുക്ക് ഒരു ജാഗ്രത, ഒരു ഒരു അത് ഒരു ലക്ഷ്യമൊക്കെ അവിടെ നമുക്ക് സാധ്യമാകാനൊക്കെ കഴിയും എന്നുള്ള സമയമാണ്. അതുപോലെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ സഹകരണമൊക്കെ തൊഴിലിൽ നേട്ടത്തിനൊക്കെ സഹായകമാകും. അതുപോലെ 10-ലെ രാഹുവിനെയൊക്കെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ തൊഴിലിടത്ത് നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ കോവർക്കേഴ്സുമായിട്ടൊക്കെ ഒരു സഹകരണമൊക്കെ അനിവാര്യമായിട്ടുള്ള സമയമാണ്. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ 6-ൽ നിൽക്കുന്ന ആ ശുക്രനും അതുപോലെ സൂര്യനുമൊക്കെ തന്നെ 12-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഉച്ചദൃഷ്ടിയാണ്. അതൊക്കെ വിദേശത്തൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരകനായിട്ടുള്ള ബുധൻ 7-ലാണ്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 7-ലാണ്. അത് ബിസിനസ്സിൻ്റെ അന്തരീക്ഷമൊക്കെ പൊതുവെ അനുകൂലമാക്കും. ഡെയിലി ഇൻകമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്, പ്രോഫിറ്റ് വർധനവിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതേസമയം ഈ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ വക്രത്തിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ഏഴാം ഭാവരാശിയിൽ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ബുധനൊക്കെ വക്രത്തിൽ വരുമ്പോൾ അത് 10 മുതലാണ് ആ ബുധൻ വക്രത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ ബിസിനസ് വിപുലീകരണം, അതുപോലെ പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് ഒക്കെ തന്നെ വളരെ ഒരു കരുതൽ വേണം. വ്യക്തമായ പ്ലാനും തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കണം. ബിസിനസ് തീരുമാനമെടുക്കുന്നതിലൊക്കെ വളരെ കെയർ വേണം. അങ്ങനെ ഒരു ജാഗ്രതയൊക്കെ ഉള്ളവർക്ക്, പ്ലാനും തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ച് പോകുന്നവർക്ക് മാത്രമേ ബിസിനസ്സിൽ ക്രമേണ നമുക്ക് വിജയം സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്കൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 7-ലേക്കൊക്കെ വരുന്നതിനാൽ അവസാനമൊക്കെ ആവുമ്പോൾ, പ്രത്യേകിച്ച് 16 ആവുമ്പോൾ സൂര്യൻ ഏഴാം ഭാവരാശിയിലേക്ക് വരുന്നു. അത് നാലാം ഭാവാധിപനാണ്. അപ്പോൾ നമുക്ക് റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ അത് വഴിതെളിക്കും. പൊതുവെ നമുക്ക് ഈ വിദേശത്തൊക്കെ വിപണനമൊക്കെ മാന്യമായിട്ട് ശക്തമായിട്ടൊക്കെ മുന്നോട്ട് പോകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. കാരണം ആ 12-ലൊക്കെ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്, 12-ലൊക്കെ സൂര്യൻ്റെ ഉച്ചദൃഷ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ വിദേശ വിപണനമൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ വിദ്യാകാരകൻ മാത്രമല്ല, 2ഉം 5ഉം ഭാവാധിപനും കൂടിയാണ് ബുധൻ. ഈ 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ കേന്ദ്രരാശിയിലാണ്, 7-ലാണ്. ജന്മരാശിയിൽ ആ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ആ ബുധനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബുധനും ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവേ നമുക്ക് അതൊക്കെ പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ബുദ്ധിശക്തിയൊക്കെ കൂടും, നമ്മുടെ വായന ഇതിലൊക്കെ നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകും. അതേസമയം 5-ൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്.
ബുധനാണെങ്കിൽ 10 മുതൽ വക്രത്തിലാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ പഠനത്തിലെ ഒരു ഡൈവേർഷൻ ഉണ്ടാക്കാം, ഒരു മെല്ലെ പോക്കുണ്ടാകുന്നതിനത് വഴിതെളിക്കും. അപ്പോൾ അവിടെ നമ്മൾ കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ നടത്തി പോകുന്നത് ഗുണം ചെയ്യും. അതൊക്കെ പരീക്ഷകളിലൊക്കെ ഒരു പോരാട്ട വീര്യം കൂട്ടുന്നതിനൊക്കെ അത് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഉച്ചസ്ഥിതിയിലാണ്. അതേസമയം 11-ലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ കേന്ദ്രത്തിലാണ്, 7-ലാണ്. ജന്മരാശിയിൽ ആ ബുധൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ബുധനെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ധനാഗമം കൂടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ധനനേട്ടത്തിന് അത് സഹായകമാണ്. ഇപ്പോൾ നമ്മൾ ഈ വായ്പയൊക്കെ എടുത്തിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ വായ്പയൊക്കെ ആ കടം വീടുന്നതിനൊക്കെ സഹായകമാണ്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ തന്നെ നിൽക്കുന്നു. ആറിലൊക്കെ സൂര്യൻ്റെ സ്ഥിതിയുണ്ട് ആദ്യത്തെ പകുതി. അപ്പോൾ പൊതുവെ അതൊക്കെ നമുക്ക് കടബാധ്യതയുള്ളവർക്കൊക്കെ കടം വീടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിന് അവിടെ സൂചിപ്പിക്കുന്നു. അതേസമയം ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു November 11 മുതൽ യഥാർത്ഥത്തിൽ വക്രത്തിൽ വരികയാണ്. അപ്പം അങ്ങനെ വക്രത്തിൽ വരുമ്പോൾ അത് അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ നമുക്ക് ധനാഗമത്തിൽ അല്ലെങ്കിൽ ധന വരവിലൊക്കെ ഒരു കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വ്യയഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ രണ്ടിൽ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ പൊതുവെ ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ വക്രത്തിലാണ്, ധനകാരകനായിട്ടുള്ള ഗുരു വക്രത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഈ ധനവിനിയോഗത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. കുടുംബത്തിലൊക്കെ ചിലവ് കൂടാനിടയുണ്ട്. അതൊക്കെ സമ്പാദ്യത്തിൽ ചിലപ്പോൾ കുറവുണ്ടാക്കാം. അപ്പം ധനം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപനായ ശുക്രൻ ആറിലൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പം നമുക്ക് വായ്പ എടുത്തു വേണമെങ്കിൽ വായ്പ എടുക്കുന്നതിനും അതുപോലെ നമ്മൾ പഴയ കടങ്ങൾ വീടുന്നതിനൊക്കെ വായ്പ എടുത്ത് ആ കടം വീടുന്നതിനൊക്കെ ഒരു ശ്രമം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏഴിൽ തന്നെ നിൽക്കുകയാണ്, രുചക യോഗാവസ്ഥയിലാണ്. അതുപോലെ ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ബുധനും ഏഴിലുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ അനുകൂല സമയമാണ്. ചിലർക്ക് പ്രണയബന്ധം ചിലപ്പം വിവാഹത്തിലൊക്കെ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യതയുണ്ട്.
അതേസമയം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 10 മുതലൊക്കെ വക്രത്തിൽ വരുന്നുണ്ട്. അതുപോലെ വക്രശനി 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ പ്രണയബന്ധത്തിൽ ഒരു മെല്ലപ്പോക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ചിലപ്പം ഉണ്ടാകാൻ വഴിതെളിക്കാം. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധന് വക്രസ്ഥിതിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ കുജനും ബുധനും ഒക്കെ ഒരു ബന്ധം, പ്രത്യേകിച്ച് കുജന്റെ ശത്രുഗ്രഹമാണ് ആ ബുധൻ. അവർ ആ കുജനും ബുധനുമായിട്ടുള്ള ആ ബന്ധമൊക്കെ ചിലപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനൊക്കെ വഴിതെളിക്കാം. മാത്രമല്ല ശുക്രനാണെങ്കിൽ 6-ലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രണയത്തിൻ്റെ ഒരു ഗ്രഹമാണ്, അതും ശത്രുസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രണയ സുഖമൊക്കെ ചിലപ്പോൾ അത് കുറയ്ക്കുന്നതിന് ഇടയാക്കാം. ഇനി ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 7 തന്നെയാണ്. അത് പൊതുവെ ഗുണം ചെയ്യും. ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുകയാണ്. അത് തമോഗ്രഹമാണെങ്കിൽ തന്നെയും ഭാവാധിപനായതുകൊണ്ട് അത് വലിയ ദോഷം ചെയ്യില്ല. എങ്കിലും 7-ല് കുജന്റെ ശത്രുവായിട്ടുള്ള ബുധഗ്രഹമുണ്ട്. അത് ചിലപ്പോൾ അഭിപ്രായ ഭിന്നതകൾ മാത്രമല്ല, കുജനെന്ന് പറയുമ്പം തന്നെ അത് ഒരു ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ വേണം. ചിലപ്പോൾ അവരുടെ ആ പബ്ലിക് ഇമേജിനൊക്കെ ദോഷം വരുന്ന എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അവർ വിട്ടു നിൽക്കണം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 7-ല് ഉള്ളതുകൊണ്ട് ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അത് പരിഹരിക്കാൻ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഇപ്പോൾ ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ 2-ല് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ കുജനുമായിട്ടാണ് ബന്ധം വരുന്നത്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി നീചസ്ഥിതിയിലാണ്. 4-ല് കേതുവുണ്ട്. അതൊക്കെ കുടുംബജീവിതം അത്രത്തോളം സുഖകരമാക്കണമെന്നില്ല, ഒരു തൃപ്തിക്കുറവുണ്ടാകും. പ്രത്യേകിച്ച് ശുക്രനും 6-ലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ബുധനൊക്കെ വക്രത്തിലൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. കുടുംബ അംഗങ്ങളുമായിട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. അപ്പോൾ പൊതുവെ കുടുംബത്തിൽ ഒരു സന്തോഷക്കുറവിന് അത് വഴിതെളിക്കും. പ്രത്യേകിച്ച് 4-ല് കേതുവാണ്. അതുപോലെ നാലാം ഭാവാധിപൻ യഥാർത്ഥത്തിൽ നീചസ്ഥിതിയനാണ് ആദ്യ പകുതി. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു കുടുംബ സുഖക്കുറവ് ആണ്. അതുപോലെ നമ്മൾ കുടുംബാംഗങ്ങൾക്കിടയിൽ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധിക്കണം. അതുപോലെ കൂടുതൽ സംയമനവും വിട്ടുവീഴ്ചകളും ഒക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അവസാനത്തെ പകുതിയൊക്കെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 7-ൽ വരുന്നുണ്ട്. അത് ഒരു കേന്ദ്രഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം കേന്ദ്രസ്ഥാനത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കുടുംബ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് ഒരു പരിധി വരെ സഹായകമാകും എന്ന് തന്നെ പറയാം. കുടുംബത്തിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെയുള്ളൊരു ശ്രമമൊക്കെ ചിലപ്പോൾ ആ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് November 16 കഴിയുമ്പോൾ അതിനനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി കാണുന്നുണ്ട്. November 5, 6, 18, 19, 23, 24 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അതുപോലെ അതൊക്കെ ഈ പൊതുഫലത്തെ സ്വാധീനിക്കും. അപ്പോൾ jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ഒക്കെയാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ ഗുണാനുഭവം കൂടും. മറിച്ചായാൽ ഗുണാനുഭവം കുറയുന്നതിനും സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അതേസമയം നമ്മൾ ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരെല്ലാം ഇടവലഗ്നക്കാരാകണമെന്നില്ല. ഇടവക്കൂറിൽപ്പെടുന്ന ചിലർക്ക് ഇടവലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം ഇടവക്കൂറും ഇടവലഗ്നവും രണ്ടും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ ഫലത്തിൽ വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. അതേസമയം ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ ഇടവലഗ്നമല്ല, മറ്റു ലഗ്നരാശികളാണെങ്കിൽ ഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. കാരണം ചിലപ്പോൾ കൂറിൻ്റെ ഫലത്തിൽ എന്തെങ്കിലും ദോഷാനുഭവം ചിലപ്പോൾ നമുക്ക് കൂടുതലായിട്ട് തോന്നും. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് അവരുടെ ലഗ്നം ഇഷ്ടസ്ഥാനത്താണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ലഗ്നഫലം പോസിറ്റീവായിട്ട് വരും. അപ്പം ഈ കൂറിൻ്റെ ആ നെഗറ്റീവ് ഇഫക്റ്റ് ഓഫ്സെറ്റ് ചെയ്യാൻ ആ ലഗ്നത്തിൻ്റെ സ്ഥിതി കൊണ്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ കൂറുകാർ അവരുടെ ലഗ്നരാശി ഏതെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. മാത്രമല്ല, നമുക്കെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത, കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.